വാർത്തകളിലേക്ക്. ഉത്തർപ്രദേശിലെ പ്രയാഗിൽ നടക്കുന്ന മഹാകുംഭമേളയിലെ അമൃത സ്നാനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് പത്ത് മരണം. നിരവധി തീർത്ഥാടകർക്ക് പരിക്കേറ്റു. തിരക്ക് നിയന്ത്രിക്കാനുള്ള ബാരിക്കേഡുകൾ തകർന്നതാണ് അപകട കാരണം.
മഹാകുംഭമേളയിലെ അമൃത സ്നാനത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് അപകടമുണ്ടായത്. ബാരിക്കേഡുകൾ തകർത്ത് ജനക്കൂട്ടം മുന്നോട്ട് വന്നതോടെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചു. അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അപകടങ്ങൾ ഒഴിവാക്കാൻ ഇവിടേക്കുള്ള പാലങ്ങൾ അടച്ച് ഭക്തരുടെ പ്രവേശനം നിയന്ത്രിച്ചിരിക്കുകയാണ്. അമൃത സ്നാനത്തിന്റെ ഭാഗമായി പത്ത് കോടിയോളം തീർത്ഥാടകർ എത്തിയെന്നാണ് വിവരം. മൗനി അമാവാസിയിലെ അമൃത സ്നാൻ കുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. അതേസമയം അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ യു പി സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും രംഗത്ത് വന്നു. കുംഭമേളയുടെ മുന്നൊരുക്കങ്ങൾ പാളിയെന്ന് കോൺഗ്രസും കുംഭമേള നടത്തുന്നതിൽ ബി ജെ പി സർക്കാർ പരാജയപ്പെട്ടെന്ന് സമാജ്വാദി പാർട്ടിയും ആരോപിച്ചു. National desk, Kerala Vision News.